ഉമ്മയൊഴിച്ച് ഉറ്റവരെല്ലാം ഉരുളെടുത്തെന്ന തീരാവേദന കുഞ്ഞു നൈസയുടെ ചിന്തകളിലേക്ക് പോലും എത്തിക്കാണാൻ വഴിയില്ല. നിഷ്കളങ്കമായ പുഞ്ചിരിയുമായി ആ ആശുപത്രി കിടക്കയിൽ എല്ലാവരുടെയും പ്രിയങ്കരിയായവൾ, ഉറ്റവരുടെ സ്നേഹപരിചരണം എല്ലാം എന്നേക്കുമായി അന്യമായ ആ കുഞ്ഞുമേനിയിൽ നരേന്ദ്രമോദി എന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രി വാത്സല്യത്തോടെ തലോടുമ്പോൾ അവിടെ നിന്നുയർന്നു വരുന്ന മഹത്തായ ഒരു സന്ദേശമുണ്ട്. ഇഷ്ടപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ട ഹതാശരായ ഒരു ജനതയ്ക്ക് എല്ലാമെല്ലാമായി ഭാരതമൊന്നാകെ കൂടെയുണ്ട് എന്ന മഹത്തായ സന്ദേശം. ദുരന്തഭൂമിയിലും ആശുപത്രി വരാന്തയിലും ദുഃഖം കനച്ചു നിൽക്കുന്ന മിഴികളുമായി ഇനി എന്ത് എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന കുറെ മനുഷ്യ ജീവിതങ്ങൾക്ക് മുന്നിലേക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തുറന്ന ഹൃദയത്തോടെ നിർമ്മലമായ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുവാനെത്തിയപ്പോൾ ആ സ്നേഹ വായ്പിൽ അലിഞ്ഞു തീർന്ന ദുഃഖങ്ങൾ ഉണ്ട്. യാതൊരു രീതിയിലും പകരം കൊടുക്കാനില്ലാത്ത പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ വിയർപ്പ് ചോരയാക്കി പടുത്തുയർത്തിയതെല്ലാം ഉരുളുകൊണ്ടുപോയ കടുത്ത വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ രാജ്യത്തിന്റെ പ്രധാന സേവകൻ തന്നെ അവരെ ആകമാനം ചേർത്തു പിടിക്കുമ്പോൾ ആ ജനതയ്ക്ക് ലഭിക്കുന്ന ഒരു വിശ്വാസമുണ്ട്. രാജ്യമൊന്നാകെ അചഞ്ചലമായ സ്നേഹത്തോടെ തങ്ങൾക്കൊപ്പമുണ്ട് എന്ന ഒരു വിശ്വാസം. ദുഃഖം തളം കെട്ടിയ ചൂരൽമലയുടെ കണ്ണീർ കാഴ്ചകളിലേക്ക് ചോപ്പറിൽ വന്നിറങ്ങിയ പ്രധാനമന്ത്രി ദുരന്ത മേഖലകളിലേക്കും എത്തി. നാമാവശേഷമായ വീടുകളും ദുരന്തമുഖത്ത് വിദ്യയുടെ അവശേഷിപ്പായി കണ്ണീർ കനച്ചുയർത്തി നിൽക്കുന്ന വെള്ളാർമല സ്കൂളും ഒക്കെ നടന്നു കാണുമ്പോൾ നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു പ്രോട്ടോകോളിന്റെയും മാറാപ്പുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ കഴിയുന്ന പരിക്കേറ്റവരെ കാണാനെത്തിയ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്കാണ് നൈസ എന്ന മാലാഖയുടെ കുഞ്ഞ് പുഞ്ചിരിച്ചു കൊണ്ടെത്തിയത്. ഒരു മുത്തച്ഛന്റെ വാത്സല്യത്തോടെ ആ കുഞ്ഞിനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രവൃത്തി അത് കണ്ടു നിന്നവരുടെ കൂടി മനസ്സു നിറച്ചു. വെള്ളാർമല സ്കൂളിൽ റോഡിലെ വീട്ടിലുണ്ടായിരുന്ന 7 പേരിൽ ഇന്ന് അവശേഷിക്കുന്നത് കുഞ്ഞു നൈസയും ഉമ്മ ജമീലയും മാത്രമാണ്. ഉമ്മയൊഴിച്ച് ഉറ്റവരെയെല്ലാം ഉരുളെടുത്തെന്ന യാഥാർത്ഥ്യമറിയാതെ ആശുപത്രി കിടക്കയിൽ നിഷ്കളങ്കത നിറയ്ക്കുന്ന ആ കുഞ്ഞു മാലാഖ ഇനി ഒരിക്കലും ആശ്രയമില്ലാത്തവളല്ല എന്ന ബോധ്യപ്പെടുത്തലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആ കരുതൽ. വയനാട് ഒറ്റയ്ക്കല്ല, ചേർത്ത് പിടിക്കുമെന്ന നരേന്ദ്രമോദിയുടെ വാക്കുകൾ ഒരിക്കലും വെറുതെയല്ല. കുട്ടികളുടെ വിദ്യാഭ്യാസം, സാധാരണക്കാരുടെ ജോലി, കർഷകരുടെ ആകുലതകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും മനസ്സിലാക്കിയാണ് അദ്ദേഹം അവിടെ നിന്ന് മടങ്ങിയത്. കേരള സർക്കാരിനൊപ്പം കേന്ദ്രം എല്ലാ സഹായങ്ങളും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് നൽകുമെന്ന ഉറപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ ദുരന്തമുഖത്തും രാഷ്ട്രീയം പറഞ്ഞ് തമ്മിലടിപ്പിക്കുവാൻ നടക്കുന്ന ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾക്കും ഈ നാട്ടിൽ കുറവൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ പോലും വിഷലിപ്തമാക്കുന്ന പരാമർശങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുന്നത്. അതെന്തു തന്നെയായാലും അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയേണ്ടത് തന്നെയാണ്. ദുരന്തമുഖത്ത് രാഷ്ട്രീയ ലാഭം ലക്ഷ്യമിട്ടിറങ്ങുന്ന കഴുകന്മാരെ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. തകർന്ന ഹൃദയങ്ങളിലേക്ക് പ്രത്യാശയുടെ പുതുവെളിച്ചവുമായി കടന്നുവന്ന നരേന്ദ്രമോദി രാജ്യത്തിന്റെ ഉറപ്പാണ് ആ ജനതയ്ക്ക് നൽകിയത്. ഈ ദുരന്തകാലത്തും മാതൃരാജ്യം തന്റെ മക്കൾക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്ന ഏറ്റവും വലിയ സത്യം.